പാഴ്വസ്തു ശേഖരണ മേഖലയിലെ പരമ്പരാഗത തൊഴിലാളികളുടെ സംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. നടക്കാവ് മിദ്ലാജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ഖാദർ കേരള സ്റ്റീൽ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈസൻസ് പുതുക്കുന്നതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് നിർബന്ധമാക്കുന്നത് നിർത്തലാക്കണമെന്നും വിജനമായ സ്ഥലത്ത് മാത്രമേ സ്ക്രാപ്പ് വ്യാപാരങ്ങൾ ആരംഭിക്കാവൂ എന്ന നിബന്ധന ഒഴിവാക്കണമെന്നും മേഖലാ സമ്മേളനം മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യമുന്നയിച്ചു. കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഖാദർ കേരള സ്റ്റീൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടന വേണ്ടാത്തത് കൊണ്ടാണോ പുറകോട്ട് പോയത്, അതല്ല സംഘടനക്കകത്ത് പ്രവർത്തിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണോ പുറകോട്ട് പോയത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നിലവിൽ പാഴ്വസ്തു വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന നമുക്ക് ഒരാശ്രയമായിട്ട് നിൽക്കുന്നത് നമ്മുടെ അസോസിയേഷനാണ്.
മേഖലാ വൈസ് പ്രസിഡന്റ് മനോജ് കല്ലൂരാവി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നിസാർ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി വി വി കുഞ്ഞിക്കണ്ണൻ നിർവഹിച്ചു. ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അസോസിയേഷൻ ജില്ലാ ട്രഷറർ വി തങ്കമുത്തു അനുമോദിച്ചു. രക്ഷാധികാരി കെ പി കുര്യൻ, മേഖലാ സെക്രട്ടറി പി മനുപ്രകാശ്, ട്രഷറർ വേലുസ്വാമി, ജില്ലാ ഭാരവാഹികളായ ഹാരിസ് ചട്ടഞ്ചാൽ, എൻ മാരിമുത്തു, ജയൻ പടന്നക്കാട്, കെ കനകരാജ്, പർവസ് പടന്നക്കാട്, എ അമീർ, എൻ സാമുവേൽ, മുഹമ്മദ് കുഞ്ഞി ചേരൂർ എന്നിവർ സംസാരിച്ചു. കെ എസ് എം എ കാഞ്ഞങ്ങാട് മേഖല രണ്ടായി വിഭജിച്ച് തൃക്കരിപ്പൂരും കാഞ്ഞങ്ങാടും പുതിയ കമ്മിറ്റികൾ നിലവിൽ വന്നു. തൃക്കരിപ്പൂർ മേഖലാ പ്രസിഡന്റായി സി എച്ച് ഹനീഫയും സെക്രട്ടറിയായി എം വി കൃഷ്ണനും ട്രഷററായി വേലുസ്വാമി തൃക്കരിപ്പൂരിനെയും തെരഞ്ഞെടുത്തു. കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റായി കെ കുര്യനും സെക്രട്ടറിയായി പി മനുപ്രകാശും ട്രഷററായി വി തങ്കമുത്തുവിനെയും തെരഞ്ഞെടുത്തു. News bureau, Trikaripur.